പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നയതന്ത്രതലത്തിൽ ഭാരതം കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന്റെ ദേശീയ സുരക്ഷാ സമിതി യോഗം ചർച്ച ചെയ്തു. ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തലാക്കാൻ സുരക്ഷാ സമിതി തീരുമാനിച്ചു. india കൈക്കൊണ്ട നടപടികൾക്ക് മറുപടിയായിട്ടാണ് തീരുമാനം. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ മരവിപ്പിച്ചു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത അനുവദിക്കില്ല. നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം 30ആയും കുറച്ചു. ഷിംല കരാർ റദ്ദാക്കുന്നതിനും തീരുമാനമുണ്ട്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, india ഇന്നലെ കടുത്ത നിലപാട് എടുത്തിരുന്നു, ചില കൃത്യമായ തീരുമാനങ്ങൾ എടുത്തിരുന്നു. ഇന്നത് തുടരുന്നുണ്ട്. പല മേഖലകളിൽ പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുമുണ്ട്. അതിന് മറുപടിയായി പാകിസ്ഥാൻ പറയുന്നത് എന്ത്?
കൃഷ്ണ, തീർച്ചയായും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു റിട്ടാലിയേറ്ററി മെഷേഴ്സ് എന്നൊക്കെ നമ്മളുടെ നയതന്ത്ര രംഗത്ത് പറയുന്ന ഒരു നടപടി മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ ഗൗരവത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം. നമുക്കറിയാവുന്നതാണ്, ഇന്നലെയാണ് കടുത്ത നയതന്ത്ര തലത്തിലുള്ള നീക്കങ്ങൾ ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ സാർക്ക് വിസ സംബന്ധിച്ചുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. അതായത് സാർക്ക് വിസയുടെ ഭാഗമായി ഭാരതത്തിൽ അട്ടാരി ബാഗ് വഴി എത്തുന്ന, അട്ടാരി അതിർത്തി കടന്നു എത്തുന്നവർക്ക് ഭാരതത്തിൽ കഴിയാനും തിരിച്ചു പോകാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇത്തരത്തിലെത്തിയവർ 24 മണിക്കൂറിനകം തിരിച്ചു പോകണമെന്നൊരു നിർദ്ദേശം, 48 മണിക്കൂറിനകം തിരിച്ചു പോകണമെന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. അത്തരത്തിലെത്തിയവരെ തിരിച്ചയക്കുന്ന അതേ നടപടി തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ അതിർത്തി അടയ്ക്കുന്നത്, അട്ടാരി അതിർത്തി എന്ന് ഭാരതം പറയുന്ന വാഗ അതിർത്തി അടയ്ക്കുന്ന ഒരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. അത്തരത്തിൽ എന്താണോ ഭാരതം ചെയ്തത് സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണം നയതന്ത്ര തലത്തിലെ നിലനിൽപ്പിന്റെ വിഷയമായി തന്നെയാണ്, നിലനിൽപ്പിന്റെ ഒരു ഭാഗമായി തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ ഇന്നലെ തന്നെ വിക്രം മിസ്രി പ്രഖ്യാപിച്ചതുപോലെ 30 പേരായി, അതായത് നയതന്ത്ര മന്ത്രാലയത്തിലെ നയതന്ത്ര കാര്യാലയത്തിലെ ഹൈക്കമ്മീഷൻ, ഭാരത ഹൈക്കമ്മീഷനിലെ, പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലെ ഭാരത ഹൈക്കമ്മീഷനിലെ സ്റ്റാഫിന്റെ എണ്ണം 30ആക്കി കുറയ്ക്കുന്ന ഒരു തീരുമാനമെടുത്തിരുന്നു. 25 പേരോളം അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്ന തീരുമാനമെടുത്തിരുന്നു. സമാനമായ രീതിയിൽ ഭാരതത്തിലെ ഹൈക്കമ്മീഷനിലെ സ്റ്റാഫിന്റെ എണ്ണവും പാകിസ്ഥാൻ കുറച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാന ഇടപെടൽ എന്ന് പറയുന്നത് വാണിജ്യ ബന്ധം സസ്പെൻഡ് ചെയ്തതാണ്. ഭാരതവും തിരിച്ചുമുള്ള വാണിജ്യ ബന്ധം പാകിസ്ഥാൻ സസ്പെൻഡ് ചെയ്തതും അതുപോലെ തന്നെ പാകിസ്ഥാനിലൂടെയുള്ള വാണിജ്യ കടത്ത്, അതായത് മറ്റു രാജ്യങ്ങൾ പാകിസ്ഥാൻ അതിർത്തി വഴി കടത്തി ഭാരതത്തിലേക്ക് ചരക്കിറക്കുന്ന ആ നീക്കത്തിനും തടസ്സം നിൽക്കുന്നുണ്ട് എന്നത് ഒരു വിഷയമായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് ഭാരതത്തിന്റെ വാണിജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായി ബാധിക്കുന്ന സാധ്യതകൾ വളരെ കുറവുമാണ്. അതുപോലെ തന്നെ മറ്റൊരു സുപ്രധാന ഘടകം എടുത്തു പറയേണ്ടത് പാകിസ്ഥാന്റെ വ്യോമ അതിർത്തി ഇന്ത്യൻ വിമാനങ്ങൾക്ക് അടച്ചു എന്നതും കൂടിയാണ്. അതുപോലെ തന്നെ ഭാരതത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര, പൗരന്മാരുടെ യാത്ര എല്ലാം തന്നെ തടഞ്ഞു വെച്ചു. അതായത് എന്താണോ ഭാരതം എടുത്ത നയതന്ത്ര നടപടി, അതിന് സമാനമായൊരു നടപടി മാത്രമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സ്വാഭാവികമായും ഒരു നയതന്ത്ര തലത്തിലുണ്ടാകുന്ന ഒരു നടപടിക്രമം മാത്രമാണ്. അതിനപ്പുറം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് കടുത്ത നടപടികളൊന്നും തന്നെ ഭാരതത്തിനെതിരെ എടുക്കാനുള്ള ധാർമ്മികമായ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ ധാർമ്മികമായ ഒരു ഗ്രൗണ്ട് പാകിസ്ഥാൻ ഇല്ല എന്ന യാഥാർത്ഥ്യം കൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ശരി ഐസൻ.